ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള മണർകാടിനടുത്തൊരു പ്രോപ്പർട്ടിയാണ്. വളരെ വീട് വയ്ക്കുവാൻ വളരെ അനുയോജ്യമായ ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണുവാനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല്. പ്രോപ്പർട്ടി നിങ്ങൾക്ക് വിൽക്കുവാനോ വാങ്ങുവാനോ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യാം. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങൾക്ക് വിളിക്കാവുന്നതാണ്. ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് നമ്മൾ എത്തുന്നതിന് ആ ഒരു റോഡിലേക്കാണ് നമ്മളിപ്പോൾ വന്നിരിക്കുന്നത്. 800 മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. KK road main highway ആണ്. ഹൈവേയിൽ നിന്ന് വെറും 800 മീറ്റർ മാത്രമാണ് ദൂരം. നമ്മൾ ആ പ്രോപ്പർട്ടിയിൽ എത്തിയിരിക്കുകയാണ്. മഴ കാരണം ഞാൻ വണ്ടിയിൽ ഇരുന്ന് തന്നെയാണ് വീഡിയോ എടുത്തത്. ആ മഴ ചാറുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം. ഇറങ്ങി നിൽക്കാനായിട്ട് യാതൊരു സാഹചര്യമില്ലായിരുന്നു. അതുകൊണ്ട് വീഡിയോ എടുത്തത് ഇച്ചിരി ഒന്ന് എനിക്ക് കൂടുതൽ വിവരങ്ങൾ തരാൻ സാധിക്കുന്നില്ല. ഞാൻ എന്നാലും വിവരങ്ങൾ ഞാൻ ഉള്ള വിവരം വെച്ച് ഞാൻ കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞുതരാം. ഇതിപ്പോൾ നമ്മളിപ്പോൾ കാണുന്നത് ഒരു മെയിൻ റോഡാണ്. ഞാൻ പറഞ്ഞില്ല, ഹൈവേയിൽ നിന്നുള്ള മെയിൻ റോഡാണ്. അത് വന്ന് ഇറങ്ങുന്നത് പുതുപ്പള്ളി കാഞ്ഞിരത്തുമൂട് ജംഗ്ഷനിലേക്ക് അല്ലെങ്കിൽ കാട്ടിപ്പടി ജംഗ്ഷനിലേക്കുള്ള കീച്ചാൽ വഴിയുള്ള റോഡാണ്. അതിന് ആ റോഡിൽ നിന്ന് നേരെ ഒരു വഴി സൈഡ് വഴി ഒരു ടാറിട്ട റോഡുണ്ട്. അതുപോലെ തന്നെ മുമ്പിൽ കൂടെയുള്ള മെയിൻ റോഡുമുണ്ട്. അങ്ങനെ രണ്ട് സൈഡിലും നമുക്ക് വഴിയുടെ ആക്സസ് ലഭിക്കുന്നുണ്ട്. വീട് വെക്കാൻ ഞാൻ പറഞ്ഞത് വളരെ അനുയോജ്യമാണ്. അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ ബിൽഡിങ്ങിനും നല്ലൊരു പ്രോപ്പർട്ടിയാണ്. 12 സെൻറ്റിനടുത്ത് സ്ഥലം നമുക്ക് ലഭിക്കുന്നുണ്ട്. നല്ലൊരു വീട് വെക്കാൻ അനുയോജ്യമായ സ്ഥലം തന്നെയാണ്. കോട്ടയം ടൗണിലേക്ക് 7.7 കിലോമീറ്റർ മാത്രമാണ് ദൂരം. അതുപോലെ മണർകാട് ജംഗ്ഷനിലേക്ക് 1 പോയിൻറ്റ് സംതിങ് ദൂരമേ ഉള്ളൂ. 2 കിലോമീറ്റർ ഇല്ല, 1.34 സംതിങ്ങേ ഉള്ളൂ. ആ ഒരു പ്രോപ്പർട്ടിയുടെ ഏകദേശം വിവരം നിങ്ങൾക്ക് ഞാൻ തന്നു കഴിഞ്ഞു. മണർകാട് പറ്റി ഞാൻ എൻ്റെ എല്ലാ വീഡിയോകളിലും പറയുന്നതാണ്. മണർകാട് പള്ളിയൊക്കെ അടുത്തുണ്ട്. അതുപോലെ പോലീസ് സ്റ്റേഷൻ, അതുപോലെ പഞ്ചായത്ത് ഓഫീസുകൾ, ആശുപത്രികൾ, പള്ളികൾ, യാക്കോബ് പള്ളി, ഓർത്തഡോക്സ് പള്ളി, എല്ലാം തന്നെ അമ്പലങ്ങൾ എല്ലാം തന്നെ ഈ പ്രോപ്പർട്ടിയായിട്ട് ഒരു 3-4 കിലോമീറ്റർ അടുത്തായിട്ട് നിൽക്കുന്നു. എന്തായാലും നിങ്ങൾക്ക് കാര്യങ്ങൾ മനസ്സിലായി കാണും. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ നമ്പറിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാം. അതുപോലെ തന്നെ ഒരിക്കൽ കൂടി പറയുന്നു, നമ്മുടെ ചാനൽ ഇതുവരെയായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെയും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.